ആരുടെ മുന്നിലും കൈനീട്ടാതെ ആ മക്കളെ കൂടി കെട്ടിച്ചുവിടണമെന്ന് നിനക്ക് ആഗ്രഹമില്ലെങ്കിൽ ആ പെമ്മക്കളെ പിടിച്ചിരുത്തിയിട്ട് സൂറത്തിൽ വാക്കിയ പഠിപ്പി സൂറത്തിൽ എന്നിട്ട് പറയണം പാപ്പാ നിർബന്ധമായിട്ടും മകുരിബിന്റെ ഇടയിൽ ഈ വീടിന്റെ അകത്ത് സൂറത്തിൽ നിർബന്ധമായിട്ട് മോദിയിരിക്കണം അങ്ങനെ നീ ഓദിപ്പിക്കുന്ന ഒരു വാപ്പയായാൽ നിനക്ക് ടെൻഷൻ വേണ്ട നിനക്ക് പേടി വേണ്ട ഒരാളുടെ മുന്നിലും നിനക്ക് കൈ നീട്ടേണ്ട ഗതിയല്ലാകു വരുതൂല അതുകൊണ്ട് എൻറെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ് എവിടെ കുറുഅ അറിയുവോ നിന്റെ വീടിനകത്തിരുന്ന് കരയുകയാ വീടിനകത്തിനൊന്ന് പരിശുദ്ധമായ കുറാങ്കരഞ്ഞാൽ ആ വീടിൻ്റെ അകത്ത് സമാധാനമുണ്ടാകുമോ ആ വീടിനകത്ത് സന്തോഷമുണ്ടാകുമോ അതുകൊണ്ട് കണ്ണൻ്റെ പ്രിയപ്പെട്ടവരേ റങ്ങി പോകുമ്പോ സർവതോനെടുക്കമുള്ള ജീവിതമാണ് പറയുകയാ പറയുകയാണ് You'll <imited> oh, Ma നാളെ ിപ്പറമ്പിലെ കബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വരുമ്പോ നിനക്ക് കണ്ണു കാണുന്നില്ല നിനക്ക് കണ്ണ് കണ്ണ് നിനക്ക് കാണൂല കാണാത്തവളെ പോലെ പോലെ ചെവി കേൾക്കാത്തവരെ നാളെ കണ്ണു കേണൂലോകത്ത് അകത്ത് നിന്ന് എഴുന്നേറ്റ് വരുമ്പോ വിളിച്ചു പറയുകയാ എനിക്ക് ചെവി കേൾക്കുമായിരുന്നല്ലോ ദുനിയാവിൽ ജീവിക്കുമ്പോ എനിക്ക് കണ്ണ് കാണുമായിരുന്നല്ലോ അല്ലെ കണ്ണ് കാണുന്നില്ലല്ലോ وعصبيتك رقيا قال كذلك قال كذلك حتى آياتنا ونسيتها മറന്നുകളോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു തന്നപ്പോ പരിശുദ്ധമായ കുർബാന വിടവു പറഞ്ഞു തരുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുകയാഘുവിന്റെ പരിശുദ്ധമായ ഖുർബാനൻ നിങ്ങൾ ആദരിക്കണേ ബഹുമാരിക്ക ും നിന്റെ ആദരവുമ നഷ്ടപ്പെടുത്തി കളയുകയാന്റെ ദുനും നിന്റെ ആസരവുമെന്ന് വിശ പരിശുദ്ധമായ പരിശുദ്ധമായ പറയുകയാണ് ثم لآتينهم من بين أيديهم ومن خلفهم ومن أيمانهم وعن, وعن, وعن شمائلهم ولا تجدوا, تجدوا أكثرهم أكثر شاكرين വിശുദ്ധമായ ഖുർആനിലെ ഖുർആാനിന്റെ ആയത്തുകൾ കേട്ടിട്ട് അവഗണിക്കുന്ന നിന്ന മനുഷ്യന്റെ കൂട്ടുകാരനാക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പി കൂടെ എഴുതി തള്ളുകയാകു ചപിക്കവര് സ്വർഗത്തിൽ നിന്ന് പുറത്താകിയതുപോലെ അവിടെ നിന്നെ എങ്ങ് എഴുതി നിന്നെ കൈവിടുകയാ ശത്രുപാടു നിന്റെ പൊമ്പലിന്റെ ശത്രുബന്ധു അമ്മ വിശുദ്ധുറ

പിന്നെന്താ സഹോദരങ്ങൾ ആ ശബിക്കപ്പെട്ടവന്റെ കൂട്ടത്തിൽ അല്ലാഹു നമ്മളെ എഴുതി അള്ളാഹു നമ്മളെ ആകട്ടെ അള്ളാഹു നമ്മളെ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പരിശുദ്ധമായി നമ്മുടെ വീട്ടിലും നമ്മുടെ ശരീരത്തിലും വിശാചി ചെറിയ നമ്മുടെ ശരീരത്തിലും നമ്മുടെ വീടിന്റെ മക്കളും നമ്മുടെ വീടിനകത്തും നമ്മുടെ ശരീരത്തിലും കേറിയിരിക്കുന്നുണ്ട് അവരെ ഇറക്കി വിടണം അല്ലാഹുഭാഗ്യന്തെ അവരെ ഇറക്കി വിടണം അള്ളാഹു ഭാഗ്യന്തരമാർട്ടെട്ടെ ഇറക്കി വിടണ്ടെ ഇറക്കി വിടണോ വിടണോ ഇറക്കി വിടണോ വിടണോ എങ്ങനെ അവസ്ഥ ഞങ്ങള് തമ്മിൽ അത്രയ്ക്കും ചങ്കല്ലേ ഞാനും ഷെയ്താനും തമ്മിൽ അത്രയും വലിയ ബന്ധമാണ് ചിലർ കണ്ടില്ലേ ഹജ്ജിന് പോകുമ്പോ ജമ്രയിൽ പോയി കല്ലറിയ ഹജ്ജിന് പോയി ജമ്രയിൽ പോയി ചിലർ കല്ലെറിയുമ്പോ ഇബിലീസ് തന്നെ ചോദിക്കാളിയാ നമ്മള് തമ്മിൽ ഇത് നീ എന്നെ എറിയുന്നോടാ കാരണം രണ്ടെണ്ണ അങ്ങനെ ഇബിലീസുമായിട്ട് ചിലർക്ക് വല്ലാത്തൊരു ബന്ധമാണ് അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ നമ്മുടെ ശരീരത്തും നമ്മുടെ വീടിനകത്തും കൂടിയിരിക്കുന്ന ഇരിക്കുന്ന ഇബിലീസിനെ നമുക്ക് ഇറക്കി വിടണം അള്ളാഹു വാഗ്യന്തരം മാറാകട്ടെ ഇറക്കി വിടണ്ടേ ഇറക്കി വിടണോ ഒന്നും ചെയ്യണ്ട പേടിക്കണ്ട പൈസ ജലമൊന്നുമില്ല ഇബിലീസിനെ വീട്ടിനകത്ത് നിന്ന് ഇനി ഇറക്കി വിടണമെങ്കിൽ വളരെ എളുപ്പത്തിൽ ഇറക്കി വിടാം ഇറക്കി വിടാൻ ആഗ്രഹമുണ്ടോ ഇറക്കി വിടാൻ ആഗ്രഹിക്ക ആദ്യം നീ ഇവിടെ നോക്കട്ടെ നീ പറ്റുവോന്ന് ഓസിനു കിട്ടേറ്റ കാര്യത്തിൽ ആ പൊക്കിയ കൈ കൈ നീ പോക്കറ്റിൽ ഇടുമ്പോ എഴുപത് ശതാൻ കയ്യെ പിടിക്കും ഒരു രൂപ കൊടുക്കണമെങ്കിൽ നിന്റെ പിടിച്ചിട്ട് കൊടുക്കരുത് കൊടുക്കരുത് കടം വരും ദാരിദ്ര്യം വരും മക്കളെ കച്ചവടമൊക്കെ കൊറോണയുടെ വരാൻ കൊടുക്കരുത് എണ്ണം പിടിക്കും എഴുപതെണ്ണത്തിന് തള്ളി താഴെ ഇട്ടിട്ട് ഒരു രൂപ സതക്ക കൊടുക്കാൻ പറ്റൂ എന്ന് അതുകൊണ്ട് പഠിച്ചവനെ ഇന്ന് അവനെ പരാജയപ്പെടുത്തിയ മരിക്കുന്ന സമയത്ത് നമുക്ക് പരാജയപ്പെടുത്താം ഇന്നീ ബക്കറ്റുമായിട്ട് ഇവരാരും വീട് വെക്കാനോ അല്ല പാപങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയാ ഇവര് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോ ഒരു നല്ല ഒന്ന് പോക്കറ്റ് സദക്കറ്റ് എല്ലാരും ഉള്ളവരും ഇല്ലാത്ത പോക്കറ്റ് പോക്കറ്റ് എല്ലാരും ഉണ്ടോ ചുമ്മാതൊന്ന് പോക്കറ്റ് കൈയിട്ടോ ഇട്ടതിന്റെ കിട്ടും ആ നീ ഒരു നന്മ പോക്കറ്റ് നോക്കിയൊക്കെ കൈകെട്ടി ഇരിക്കരുത് തലയുടെ മുകളിൽ ഒരു മലക്ക് നിൽക്കുന്നുണ്ട് ആ മലക്കുവാഹുവെ ഇവൻ ഉണ്ടായിട്ട് കൊടുത്തില്ല നീ ഇവനെ പിടിച്ചുപറ്റത് പോലെ നീയും പിടിച്ചു വെക്കണേ പണി കിട്ടും ഞാൻ ഉറപ്പിച്ചു പറയുന്നു ഈ ബക്കറ്റുമായി ഇതിന്റെ മുന്നിൽ വരുമ്പോ തലയുടെ മുകളിൽ ഒരു മലക്ക് കാത്തു നിൽക്കും ഇതിനകത്ത് നീ എന്തെങ്കിലും ഇട്ട ആ മലക്ക് ദുആ ചെയ്യും നീ ഇവനെ വാരികൂരി കൊടുക്കണേ അമ്മ നീ കൊടുത്തില്ലെങ്കിലും മലക്കു പറയും ഇവൻ പിടിച്ചു വെച്ചത് പോലെ അള്ളാ നീ വന്ന് പിടിച്ചു വെക്കണ്ടു ഗൾഫിനുള്ള വരവാങ്ങൾക്കും കടയിൽ നിന്നുള്ള ലാഭം വാങ്ങാൻ നിൽക്കും എന്തിനാ വെറുതെ പണി വാങ്ങണേ എല്ലാരും ഒരു صلى الله على محمد صلى الله عليه وسلم اللهم صل على അബൂ മുഹമ്മദ് യാ റബ്ബി സല്ലിയ അലൈഹി വ സല്ലി വർഹമ റഹീമ യാ അല്ലാഹ് കരുണകടലായ അല്ലാഹ് കാരുണ്യമാനായ അല്ലാഹ് അനെല്ലാം മനസ്സറിഞ്ഞുകൊണ്ട് ഒരു സദഖ കൊടുക്കുന്നത് ഓ അവരുടെ ദുനിയാവു ആഖിറവനെ ലക്ഷ്യബെടുതനേ അല്ലാഹ് അവന്റെ ജീവിതമാർഗത്തിൽ അല്ലാ അവര ഒരു മനുഷ്യന്റെ മുന്നിലും കൈവീട്ടി ആരിക്കല്ലേ അല്ലാ ദ പ്രിയപ്പെട്ടവരോട് പറയുകയാണ് അഖുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ ഇല്ലാത്തതൊന്നുമില്ലല്ലോ അഹ്മാനാ നബി മുഹമ്മദു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് ഇബ്ലീസിനെ നിന്റെ വീടിനകത്ത നിന്ന് നരകിക്കുടണോ നിന്റെ ശരീരത്ത് കൂടിയരിക്കുന്ന பைശാജിയ ഇബ്ലീസിനെ പിശാചിനെ നിനക്ക് ഇറക്കിവിടണോ അതിന് അല്ലാഹുവിൻ്റെ ഖുർആൻ ഒരു വഴി പറഞ്ഞു തരിക ആ അല്ലാഹുവിൻ്റെ പ്രവാചകൻ നബി മുഹമ്മദു മുസ്തഫ എല്ലാവരും വഴത് കഴിഞ്ഞ് ഇവിടെ നിന്ന് പിരിഞ്ഞു പോവുകയാടു വീടിന്റെ മുന്നിൽ ചെന്ന് വാതില് തുറക്കുമ്പോ ഈ പറയുന്ന ആയത്ത് നിങ്ങൾക്കും പറ്റുമോ ഈ പറയുന്ന ഒരായ ആയത്ത് നിങ്ങളുടെ വീടിന്റെ മുന്നിൽ നിന്ന് വീടിനകത്തിരുന്ന വിളിക്കുകയാ മക്കളെ വിളിക്കുകയാട് വീടിന്റെ വിളിക്കുകയാടി കൂടിയിരിക്കും തന്റെ മക്കളെ വിളിച്ചിട്ട് പറയുകയാ ാണ് ഇന്ന് നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ ചെന്നെത്തിയത് ഓദ്യിയും പറയും സ്ഥലം വിട്ടോള എല്ലാ ഇറങ്ങിപ്പോകും വീട്ടിൽ പോയിട്ട് പിന്നെ ഓതാം ആദ്യം നമ്മുടെ ശരീരത്ത് കൂടിയിരിക്കണം ആദ്യം പറ ചാതി സമയം എന്തായി അലഹമില്ല വാച്ചി നോക്കുമ്പോഴേ മനസ്സിലാകുന്നുണ്ട് പതിനൊന്ന് മണിക്ക് നിർത്താന്ന് പറഞ്ഞതാ ഈ ചങ്ങാതി ചവിട്ടാനുള്ള പരിപാടി ഒന്നും കാണുന്നില്ല ഞാൻ നിർത്തിയേക്കാം അല്ലാഹുഹിമ നൽകുമാറാകട്ടെ ആകട്ടെ ഞാൻ പഠിപ്പിച്ചു തരാം ഒരായോ ഉറക്കെ പറയാൻ അറിയോദിക്കോയ്യോദിയോ ഇറങ്ങിപ്പോയോ ഇറങ്ങി ഓടി നൽകുമാറാകട്ടെ അപ്പൊ ഇന്ന് വീട്ടിൽ പോയിട്ട് ഈ ആയത്ത് അങ്ങോട്ട് പോയൊക്കെ ഇന്നിവിടെ പറ്റത്തില്ല ഇന്ന് ഈ വീടിനകത്ത് തുടങ്ങാൻ പറ്റത്തില്ല മക്കളെ എഴുന്നേക്ക് അങ്ങനെ എല്ലാത്തിനെയും വിളിച്ചു വീടിന്റെ മുകളിൽ കയറും അപ്പൊ ഇബിലീസ് പറയും ഒന്ന് നിൽക്ക് എന്തായാലും ഇന്ന് രാത്രി ഇവിടെ ഉറങ്ങാൻ പറ്റൂല വേറെ വീട്ടിൽ പോകണം ഒന്ന് നിക്ക് കഴിക്കാൻ വല്ലതും കിട്ടുമോ എന്ന് നോക്കാം അപ്പൊ നിങ്ങൾ വീടിനകത്ത് ബിസ്മി പറയാതെ നിങ്ങൾ ആരെങ്കിലും ഭക്ഷണം കഴിച്ചാൽ കുടിക്കും ഉണ്ട് കേട്ടോ ഉറങ്ങാൻ പറ്റൂല ഭക്ഷണമുണ്ട് തിന്നോളാ തിന്നോളെ

എന്തേ ഒന്ന് കേട്ടു നോക്ക് കരയുന്ന കരച്ചിൽ കണ്ടിട്ടുണ്ടോ എന്റെ പൊന്നാര സഹോദരങ്ങളെ സഹോദരിമാരെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് എന്റെ നീ കരയാത്ത മഹാനായ സയ്യിദുൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു ഖുർആൻ ഓതിയാ കരയണം ഖുർആൻ ഓതിയിട്ട് കരയണം ഇന്നുവരെ ജീവിതത്തിൽ ഖുർആൻ ഓതിയിട്ട് കരഞ്ഞ ആരെങ്കിലും ഉണ്ടോ പരിശുദ്ധമായ ഓതിയിട്ട് കരഞ്ഞ ഏതെങ്കിലും ഒരു പെണ്ണുണ്ടോ സീരിയൽ കണ്ടിട്ട് കരഞ്ഞിട്ടുണ്ട് എടുത്ത് അപ്പുറത്തെ സീറ്റിൽ ഇരുന്നിട്ട് ഒരു താത്ത കരയുന്നുണ്ട് മൂക്കൊക്കെ ഇങ്ങനെ പിഴിയുന്നുണ്ട് ഞാൻ വിചാരിച്ചു പഠിച്ചോനെ ആരെങ്കിലും വയ്യാതായിട്ടുണ്ടാകും അതുകൊണ്ടാ കരയണേ ഒന്നും പിടികിട്ടണില്ല പക്ഷെ ഇറങ്ങണ സമയത്തെ മനസ്സിലായി സീരിയൽ കണ്ടിട്ട് കരയുക എന്റെ മഹാനായ ആദരവായ െട്ടെ എഴുന്നേറ്റ് ഉള്ളവരൊക്കെ പോകട്ടെ പോകട്ടെ അല്ലാതെല്ലാരും എഴുന്നേറ്റ് പോകട്ടെ എഴുന്നേക്ക് എഴുന്നേക്ക് ഇടയ്ക്ക് പോകുമ്പോ എനിക്കൊരു ബുദ്ധിമുട്ടും ഇനി കസേര വന്ന് ടിഫിലോട്ട് വേറിട്ട് അത്യാവശ്യം ഉള്ളവരെ അങ്ങ് പൊക്കോളൂ ആ കൂട്ടത്തിൽ നിങ്ങൾ ഇങ്ങനെ പോകണ്ട ഒരു പോട്ട് നിങ്ങൾ ഇങ്ങോട്ട് ചങ്ങായി ഈ മൈക്ക് താത്തി വെച്ചു തരുമോ ഞാനിരുന്നോട്ടെ പോ രണ്ടുമൂന്ന് ഉറക്കമില്ലാത്ത കൊണ്ട് ചെറുതായിട്ട് തല കടങ്ങാനായിട്ട് ഇരോട്ടെട്ടെ ബുദ്ധിമുട്ടില്ലല്ലോ നിഷാദ് ഇങ്ങോട്ട് വാടി വാമ്പ കുറ്റിയിലടിച്ച് വീടായിരുന്നു അഹമ്മദ് പെട്ടെന്ന് ചങ്ങാരിമാരൊക്കെ എല്ലാരും എല്ലാവരും പോകേണ്ടതൊക്കെ പോകട്ടെ ആ നിക്കണ ചങ്ങാരിമാരൊക്കെ അവന്റെ പേരെന്താ എന്താ സർവർ സർവർ എന്ന പേരിലൊരു സാധനൂട്ടറിൽ കണ്ടില്ലട സർവർ എന്താ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ആഗ്രഹം സാധാരണ ഒരു വയനു പോയ സ്റ്റേജി സ്ഥലം കിട്ടില്ല ഇവിടെ മലക്കിട മാത്രമേ മാത്രം ആ സ്വാഗതം പറഞ്ഞാത് ആ ഓൻ കഴിക്കാൻ തങ്ങൾ വരുന്നത് ആ അപ്പൊ ഇന്നത്തെ ഉൾക്കാടനം ഞാൻ തന്നെയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ കുർആാനൂതുമ്പോ കരയണം കരഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറി ഈ പറയണ ഞാൻ പോലും കരയാറില്ല

ഓദി പ്രവാചകൻ ചോദിച്ചു നിങ്ങൾ എന്താ കരയാത്തത് കരച്ചിൽ വരുന്നില്ല റസൂലുള്ളാഹി തങ്ങൾ നിങ്ങൾ നിങ്ങൾ കരയണ്ട കരയുന്നവരെ പോലെ നിങ്ങൾ മൂന്നാമത് മോദി സ്വഹാബത്ത് ഓദി ഓദി നബി റസൂലും കൂടെ ഇരുന്നവർ കരയണ്ടവർ കരഞ്ഞു അല്ലാത്തവർ അഭിനയിച്ചു പരിശുദ്ധമായ ഈ ഈ സൂറത്ത് നിങ്ങൾ കരയുന്നവരെ പോലെ മതി നിങ്ങൾക്ക് നബി മുഹമ്മദ് മുസ്തഫ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഓതന കരയാൻ ഒന്ന് അഭിനയിക്കാനെങ്കിലും കരയണ്ട ഒന്ന് കരയുന്നവരെ പോലെ നിങ്ങൾ ഒന്ന് നിങ്ങൾക്കുകയും അഭിനയിച്ചാൽ അള്ളാഹു നിന്റെ ദുനിയാഹർവാൻ രക്ഷപ്പെടുത്തും രക്ഷപ്പെടുത്തുമാറാകട്ടെ കരയൂ അഭിനയിക്കൂ അഭിനയിക്കോ കരയണെന്ന് ഞാൻ പറയൂല അതിനെ നമ്മളെ കൊണ്ട് പറ്റൂല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതിന് ലോകം വേണം വേണം അള്ളാഹു ലോകത്താദ്യമായിട്ട് ഒരു സ്വഹാബിക്ക് അറ്റാക്കുമെന്ന് മരിച്ചു ഒരു സ്വഹാബി ഹൃദയം മരിച്ചു എങ്ങട്ടാ മരിച്ചത് വിശുദ്ധ അല്ലാഹുവിന്റെ സൂറത്തു കെട്ടപ്പഴാ നെഞ്ചു പൊട്ടിയിട്ട് മരിച്ചേ നമ്മളോ നമ്മളോ മട്ടം മന്തിയും ആ മന്തിയും ഈ മന്തിയും തിന്നിട്ടും കൊഴുപ്പ് കൂടിയിട്ട് നമ്മൾ മരിക്കും നമുക്ക് അറ്റാക്ക് വരും തിന്നിട്ട് നമ്മൾ കഴിച്ചു കഴിച്ചിട്ട് അവസാനം നമുക്ക് അറ്റാക്ക് വന്ന് മരിക്കും എന്റെ പ്രിയപ്പെട്ട നന്നാകും

ിട്ട് പരിശുദ്ധമായ ഖുറാനെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു സൂറത്തുടിക്കൊണ്ടിരിക്കുന്ന സുഹാബിയോട് പറഞ്ഞു സൂറത്തു താസുറോത് സഹാബി അങ്ങോട്ട് ഓതാൻ തുടങ്ങി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കരയാൻ തുടങ്ങി മുഴുവൻ ഇങ്ങനെ മുത്തി കരഞ്ഞു അങ്ങോട്ട് ചോദിച്ചു നിങ്ങൾ എന്താ ഞങ്ങൾക്ക് കരച്ചില് വരുന്നില്ല നബി ഞങ്ങൾക്ക് കരച്ചില് വരുന്നില്ല ഒന്നുകൂടെ സുഹാബിവിടം രണ്ടാമത് മോദി വസ്ല്ല മാരയുന്നത് കണ്ടെ സഹാബികൾ കൂടെ പ്രവാചകൻ ചോദിച്ചു നിങ്ങൾ എന്താ കരയാത്തത് വരുന്നില്ല റസൂലുള്ളാഹി പറഞ്ഞു എങ്കിൽ നിങ്ങൾ നിങ്ങൾ കരയണ്ട കരയുന്നവരെ പോലെ നിങ്ങൾ മൂന്നാമത് മോദി റസൂലും കൂടെ ഇരുന്നവർ കരയണ്ടവർ കരഞ്ഞു അല്ലാത്തവർ അഭിനയിച്ചു പരിശുദ്ധമായ ഈ ഈ സൂറത്ത് നിങ്ങൾ കരയുന്നവരെ പോലെ അഭിനയിച്ചാൽ മതി നിങ്ങൾക്ക് മുഹമ്മദ് മുസ്തഫ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഓതന സമയത്ത് കരയാൻ ഒന്ന് അഭിനയിക്കാനെങ്കിലും കരയണ്ട ഒന്ന് കരയുന്നവരെ പോലെ നിങ്ങൾ ഒന്ന് അഭിനയിക്കുക അഭിനയിച്ചാൽ അള്ളാഹു നിന്റെ ദുനിയാറുവാൻ രക്ഷപ്പെടുത്തും രക്ഷപ്പെടുത്തുമാറാകട്ടെ അഭിനയിക്കോ എന്ന് ഞാൻ പറയൂല അതിനെ നമ്മളെ കൊണ്ട് പറ്റൂല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതിന് യോഗം വേണം വേണം അള്ളാഹുവെ ലോകത്താദ്യമായിട്ട് ഒരു സ്വഹാബിക്ക് അറ്റാക്കുമെന്ന് മരിച്ചു ഒരു സ്വഹാബി ഹൃദയം മരിച്ചു എങ്ങനാ മരിച്ച എന്ത് ചെയ്തിട്ടാ മരിച്ചത് വിശുദ്ധ അല്ലാഹുവിന്റെ സൂറത്തു ഓതുന്ന ഓതന്നു കെട്ടപ്പോഴാട്ട് മരിച്ചേ നമ്മളോ നമ്മളോ മട്ടം മന്തിയും ആ മന്തിയും ഈ മന്തിയും തിന്നിട്ട് ഒഴുപ്പ് കൂടിയിട്ട് നമ്മൾ നമുക്ക് അറ്റാക്ക് നമ്മൾ കഴിച്ചു കഴിച്ചിട്ട് അവസാനം നമുക്ക് അറ്റാക്ക് വന്ന് മരിക്കും എന്റെ പ്രിയപ്പെട്ടവര്

എന്നാൽ ഒരു തുണിയെടുത്ത് പേടിക്കണ്ട പേടിക്കണ്ട ആ സ്വഹാബി പറഞ്ഞു കൊടുത്തു ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മയ്യത്ത് കുളിപ്പിച്ചിട്ട് ഉള്ള തുണി വെച്ച് പൊതിഞ്ഞിട്ട് റോഡിൽ കൊണ്ടുപോയി വെക്കണം വെക്കണം വഴിയിൽ കൊണ്ടുപോയി വെക്കണം കാരണം ആ സ്വഹാബിയുടെ വീടിന്റെ അടുക്ക് വേറെ ആരുടെയും വീടില്ല ഒറ്റയ്ക്കൊരു വീട് നാട് കടത്തപ്പെട്ടതാണ് ഈ എന്തിന്റെ പേരിൽ പൈസ സൂക്ഷിക്കുന്നവന്മാരുടെ വീടിന്റെ മുന്നിൽ പോയി നിന്നിട്ട് വലതു പറഞ്ഞതിന്റെ പേരിൽ

തങ്ങളുടെ സഹാബിയ നിങ്ങളുടെ വസ്ത്രത്തിൽ പൊതിഞ്ഞിട്ട് കബറടക്കാൻ പറഞ്ഞാൽ മതി വാപ്പ പഠിപ്പിച്ചു കൊടുത്തു മക്കൾക്ക് മരണപ്പെട്ടു കുളിപ്പിച്ചു കുളിപ്പിച്ചു ജനാസ ചുമന്നുകൊണ്ട് വഴിയിൽ ഇങ്ങനെ ഒരുപാട് ഒരുപാട് സമയം കഴിഞ്ഞപ്പോ ഒരു സംഘം ഉമ്മ കഴിഞ്ഞു വരികയാ ആ സംഘത്തിന്റെ നേതാവ് മഹാനായ സൽമാൻസ് എല്ലാവരും കഴിഞ്ഞു വരികയാണ് ഈ മക്കൾ ഇങ്ങനെ വഴിയോരത്ത് തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു ഈ കിടക്കുന്നത് ഞങ്ങളുടെ പ്രവാചകൻ തങ്ങളുടെ സ്വഹാബിയ കഫന്തുണി വാങ്ങാൻ പോലും പൈസയില്ല ഞങ്ങളുടെ ഉപ്പയെ കഫം ഒരു തുണി പോലും അതുകൊണ്ട് നിങ്ങളുടെ ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ കബറടക്കണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിയാണെന്ന് സൽമാൻ തങ്ങൾ ചിന്തിച്ചു ആരാ ഇത്രയും ദരിദ്രൻ ഇത്രയും പ്രേമപ്പെട്ടവനായ സഹാബി ആരാ ഇത്രയും ദരിദ്രനായ സഹാബി സഹാബി മഹാനായ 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 സൽമാൻ ഫാരിസ് ആ തുണി ഉയർത്തി നോക്കിയപ്പോൾ തങ്ങൾ മുത്തി നബി സത്യമാ പ്രിയപ്പെട്ടവരെ നിങ്ങൾ പഠിക്കണം നിങ്ങളുടെ മക്കളുടെ ഹൃദയത്തിന്റെ അകത്ത് പണത്തിനോടുള്ള ആർത്തി കേണ്ടതു <laughs> <into the, laughs>